നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അഴിമതി മറയ്ക്കാൻ ഇലക്ട്രൽ ബോണ്ട് കോൺഗ്രസിന് തിരിച്ചടിയായി മാറുന്നു. കോൺഗ്രസിന്റെ ആക്ഷേപങ്ങൾ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായി മാറുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എന്താണ് കേസെടുക്കാത്തതും ചോദ്യം ചെയ്യാത്തതും? സഹോദരൻ രാഹുൽ ഗാന്ധി ഉന്നയിച്ച അസംബന്ധം ആവർത്തിച്ച് AICC general secretary Priyanka Gandhi ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് റാലികളിൽ. മുഖ്യമന്ത്രിക്കെതിരെ ഇതുവരെ ഒരു കേസുമില്ല. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കോൺഗ്രസും ബിജെപിയും ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ് പ്രിയങ്കയും ആവർത്തിച്ചത്. കോൺഗ്രസ് പിന്തുടരുന്ന നിരുത്തരവാദപരവും അപക്വവുമായ രാഷ്ട്രീയ ശൈലിക്ക് ഉദാഹരണമാണ് പ്രിയങ്കയുടെ അധിക്ഷേപവും. പിണറായിക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ച പ്രിയങ്ക മറുപടി പറയേണ്ടത് ജീവിത പങ്കാളി റോബർട്ട് വദ്രയുടെ അഴിമതിയെക്കുറിച്ചാണ്. ജയിലിൽ നിന്നും കേസിൽ നിന്നും രക്ഷപ്പെടാൻ 170 കോടി രൂപ ബിജെപിക്ക് കോഴ കൊടുത്തിട്ടുണ്ട് വദ്ര. വദ്രയ്ക്കും റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ DLFിനുമെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം ഹരിയാന പോലീസ് കേസെടുത്തിരുന്നു. രക്ഷപ്പെടാനായി ബിജെപിക്ക് ഇലക്ട്രൽ ബോണ്ടായാണ് കോടികൾ നൽകിയത്. ഭൂമി ഇടപാടിൽ നിയമലംഘനമുണ്ടായിട്ടില്ലെന്ന് 2023-ൽ ഹരിയാനയിലെ BJP സർക്കാർ കോടതിയെ അറിയിച്ചതോടുകൂടി ചേർത്ത് വയ്ക്കുമ്പോൾ കാര്യം വ്യക്തം. ബോണ്ട് നൽകിയതോടെയാണ് കേസില്ലാതായത്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തിയ പ്രധാന വിഷയമായിരുന്നു വാദ്ര ഉൾപ്പെടെയുള്ള ഗുരുഗ്രാമിലെ ഭൂമി ഇടപാട് കേസ്. 2018-ൽ വദ്രയ്ക്കും റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ DLFിനുമെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം ഹരിയാന പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ BJPക്ക് ഫണ്ട് കൊടുത്ത ഉടൻ വദ്ര രക്ഷപ്പെട്ടു. ഇലക്ട്രൽ ബോണ്ട് വിവാദങ്ങൾ പുറത്തു വന്നതോടെയാണ് കളി വ്യക്തമായത്. 2019-നും 22-നും ഇടയിലാണ് DLF group BJPക്ക് 170 കോടി രൂപ സംഭാവന നൽകിയത്. DLF Commercial Developments Limited, DLF Garden City Indore Private Limited, DLF Luxury Homes Limited എന്നീ മൂന്ന് സ്ഥാപനങ്ങളാണ് ബോണ്ടുകൾ വാങ്ങിയത്. മൂന്നും തുക നൽകിയത് BJPയുടെ അക്കൗണ്ടിലേക്ക്. കോൺഗ്രസിന്റെ പ്രധാന നേതാവായ പ്രിയങ്ക ഭർത്താവ് BJPക്ക് ഫണ്ട് നൽകിയതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിയും മിണ്ടിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരും വിഷയത്തിൽ ഒളിച്ചോടുകയാണ്. അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനെതിരെ കോൺഗ്രസ് നേതാവ് പി ചിദംബരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ED ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തോട് പ്രതികരിക്കാനില്ലെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം പി ചിദംബരം. ഓരോ കേസിലും പ്രതികരിക്കാനില്ല. പ്രതിപക്ഷ പാർട്ടികൾക്കും അതിന്റെ നേതാക്കൾക്കുമെതിരെ തെരഞ്ഞുപിടിച്ച് കേസെടുക്കുകയാണ്. നിയമങ്ങൾ ദുരുപയോഗിച്ചാണിത്. അതാണ് അശോക് ചവാനെതിരെയും ഉണ്ടായത്. അതേസമയം നരേന്ദ്രമോദി സർക്കാർ BJPയുടെ MPമാർക്കെതിരെയോ MLA-മാർക്കെതിരെയോ MLC-മാർക്കെതിരെയോ ഒരു കേസും എടുക്കുന്നുമില്ല. രണ്ടു രീതിയാണ് BJP അവലംബിക്കുന്നത്. ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കി ചെറുപാർട്ടികളെ ഇല്ലാതാക്കുകയാണ് ഒന്ന്. അകാലിദൾ, RLD, Janata Dal S എന്നിവയുടെ അവസ്ഥ നോക്കുക. വരുതിയിൽ നിൽക്കാത്ത മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ നശിപ്പിക്കാനുമാണ് ശ്രമമെന്നും ഇന്ദിരാഭവനിലെ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
പെൻഷൻ കണക്കുകൾ നിരത്തി LDF പ്രചരണം മുന്നേറുകയാണ്. 600 ആണോ 1600 ആണോ വലുതെന്ന് ചോദിച്ചാൽ UDFുകാർ കുഴയും. ഉത്തരമെന്തായാലും ഉമ്മൻചാണ്ടി സർക്കാരാണ് പെൻഷൻ കൊടുത്തതെന്ന് പറഞ്ഞ് തടിയൂരുകയും ചെയ്യും. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 1600 രൂപയാക്കിയത് LDF സർക്കാരാണെന്ന് സമ്മതിക്കാൻ വല്ലാത്ത മടിയാണ്. അതുമാത്രമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 34 ലക്ഷം പേർക്ക് നൽകിയിരുന്ന ക്ഷേമ പെൻഷൻ ഇന്ന് 62 ലക്ഷം പേർ വാങ്ങുന്നുണ്ട്. 600 രൂപ തന്നെ ഉമ്മൻചാണ്ടി 18 മാസം കുടിശ്ശികയാക്കിയില്ലേ എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്നാകും ഉത്തരം. ആന്റണിയുടെ കാലത്ത് AK Antony സർക്കാർ 28 മാസം പെൻഷൻ മുടക്കിയ കാര്യം കൂടി ഓർമ്മിപ്പിച്ചാലോ? LDF സർക്കാർ മാസാമാസം പെൻഷൻ നൽകാനാണ് പെൻഷൻ കമ്പനിക്ക് രൂപം നൽകിയത്. എന്നാൽ ഈ പെൻഷൻ കമ്പനിയെ തകർക്കാനാണ് കേന്ദ്ര BJP സർക്കാർ ശ്രമിക്കുന്നത്. പെൻഷൻ കമ്പനി എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിന്റെ വായ്പയായി കണക്കാക്കി സംസ്ഥാനത്തിന്റെ വായ്പാ വിഹിതം വെട്ടിക്കുറച്ചു. ഈ ശ്രമത്തിന് കൈയടിക്കുകയാണ് UDF. കൂടാതെ സംസ്ഥാന സർക്കാർ 62 ലക്ഷം പേർക്ക് പെൻഷൻ നൽകുമ്പോൾ അതിൽ കേന്ദ്രവിഹിതമുള്ളത് 6.88 ലക്ഷം പേർക്ക് മാത്രം. അതും തുച്ഛമായ തുക. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയിൽ യഥാക്രമം 200, 300, 500 രൂപ വീതം മാത്രമാണ് കേന്ദ്രവിഹിതമുള്ളത്. ഇതും കുടിശ്ശികയാണ്. അതുകൂടി ചേർത്താണ് സംസ്ഥാന സർക്കാർ പെൻഷൻ നൽകുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിലാണ് കേന്ദ്രവിഹിതം PFMS സംവിധാനം വഴി കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുമെന്നറിയിച്ചത്. ഇത് കൃത്യമായി ലഭിക്കാത്തതിനാൽ സംസ്ഥാന സർക്കാർ മുൻകൂറായി പണം നൽകുകയും തുടർന്ന് റീഇംബേഴ്സ്മെന്റിനായി കേന്ദ്രത്തെ സമീപിക്കുകയുമാണ് പതിവ്. കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വഴിയൊരുക്കുന്നതിനാണ് ഇലക്ട്രൽ ബോണ്ട് നടപ്പാക്കിയതെന്നും വലിയ രാഷ്ട്രീയ അഴിമതിയാണിതെന്നും CPIM general secretary Sitaram Yechury. കള്ളപ്പണം തിരിച്ചുപിടിക്കുമെന്ന മോദിയുടെ പ്രഖ്യാപനം സീറോ ഗ്യാരണ്ടിയായി. ബോണ്ട് നൽകുന്ന കുത്തക കമ്പനികൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ തീറെഴുതി കൊടുക്കും. അല്ലാത്തവരെ EDയെയും CBIയും ഉപയോഗിച്ച് വേട്ടയാടും. തിരുവനന്തപുരത്ത് LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് യെച്ചൂരി പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടിനെ ആദ്യം മുതൽ എതിർത്തത് CPM മാത്രമാണ്. BJPയും കോൺഗ്രസും അതിന്റെ ഗുണഭോക്താക്കളായി. BJPക്കെതിരെ ആശയപരമായ പോരാട്ടം നടത്താൻ കോൺഗ്രസിന് ശക്തിയില്ല. അവരുടെ വർഗീയ അജണ്ടയ്ക്കെതിരെ സ്ഥിരതയോടെ പോരാടാൻ കരുത്തുള്ളത് ഇടതുപക്ഷത്തിനാണ്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെ എതിർത്തതും ഇടതുപക്ഷമാണ്. കോൺഗ്രസ് ഈ കാര്യത്തിൽ മൗനം പാലിച്ചു. ഭരണഘടനാ തത്വങ്ങളെ ഇല്ലാതാക്കുന്ന നീക്കങ്ങൾ രാജ്യത്തുണ്ടായപ്പോൾ കോൺഗ്രസ് മിണ്ടിയില്ല. മതേതരത്വം, ജനാധിപത്യം, ഫെഡറലിസം എന്നിവ തകർക്കുകയാണ് BJPയുടെയും RSSന്റെയും ലക്ഷ്യം. അവർ വീണ്ടും അധികാരത്തിലെത്തുന്നത് ഭരണഘടനയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. KERALA ത്തിലെ കോൺഗ്രസിനും UDFിനും ഇന്ത്യയുടെ ഭാവിയല്ല വലുത്. അവർ CPMനെയും സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ആക്രമിക്കുന്ന തിരക്കിലാണ്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തതെന്തെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. അറസ്റ്റ്, ജയിൽ എന്നിവയെ ഭയക്കുന്നവരല്ല ഇടതുപക്ഷം. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചവരാണ്. ഇന്ത്യയെ ഹിന്ദുത്വ ഫാസിസ്റ്റ് രാഷ്ട്രമാക്കി മാറ്റാതിരിക്കാൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.